ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഈവനിങ് റുട്ടീനാണ്. അപ്പോൾ ഇപ്പോൾ ഒരു സന്ധ്യ ആയിട്ടുണ്ട്, ഏഴ് ഏഴര ആയിട്ടുണ്ട്, ഏഴ് മണി ഒക്കെ ടൈം ആയിട്ടുണ്ട്. അച്ഛൻ അമ്മ അമ്മേൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്, അച്ഛൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. എന്നെ കുട്ടണ്ടാണ് പോയിന്, ഇപ്പം വരുന്നു പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുറത്ത് കാത്തിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. അമ്മ നമുക്ക് പുറത്തിരിക്കാം. നായ്ക്കളിവിടെ ഭയങ്കര ശല്യമാണ് കേട്ടോ, ഭയങ്കര കൂക്കലാണ് രാവിലെ പുലർച്ചക്ക് തന്നെ കേട്ടോ. അതുകൊണ്ട് നമ്മളിതാ ഇങ്ങനെ കുറേ ഹക്ക് ഇങ്ങനെ ഇങ്ങനെ ഇതാ. എൻ്റെ സൈക്കിൾ കുട്ടനുണ്ട് ഇവിടെ. നല്ല ഇതാണ് കേട്ടോ, നല്ല വെളു വെളു വെളുപ്പാണ് കണ്ടോ. ഭയങ്കര ഇത് ലൈറ്റ് കുറേ ഉണ്ട് കേട്ടോ. പുറത്ത് ഭയങ്കര ഇരുട്ടാണ് എല്ലാം. നമ്മൾക്ക് എൻ്റെ വീട് കാണിച്ചു തരാം. എൻ്റെ വീട് കാണ കാണാത്തവർ കാണിച്ചു. ഇതാണ് കേട്ടോ എൻ്റെ വീട് എന്ന് പറയുമ്പോൾ കണ്ടോ, ആടെ അതും ആ വൈറ്റ് എൻ്റെ വീട് തന്നെയാണ്. അമ്പിളി മാമനൊക്കെ ഉണ്ട്. ആകാശം കണ്ടോ, നല്ല രസം, നല്ല ഭയങ്കര മഞ്ഞുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പുറത്തിറങ്ങാത്തത്. ഇവിടെ ഭയങ്കര ഒരു മഞ്ഞാണ്. അപ്പോൾ നമുക്ക് യെസ്, ഇതാണ് എൻ്റെ അനിയൻ കൂട്ടം. മുടിയെല്ലാം വിൽക്കൂട്ടോ. ഇതാണ് ഇപ്പം എൻ്റെ പണി. എൻ്റെ മുടിയെല്ലാം കണ്ട് ഇത്രയായി. അപ്പം നമുക്ക് അമ്മക്ക് ഫോൺ വിളിക്കാം. നമുക്ക് ഇവരെല്ലാം ഇങ്ങനെ കളയും ഗൈസ് എന്നാണ് പറയേണ്ടത്. ഒന്നും പറയാണ്ടിരിക്കാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇന്നലെ ടീച്ചർ പറഞ്ഞിന് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ. അപ്പം ഞാൻ ചെയ്തു. അതിൻ്റെ കറകളാണ് കേട്ടോ, മഞ്ഞൾപ്പൊടി അതെല്ലാം ഞാൻ കാണിച്ചുതരാം. കണ്ടോ, ഇതൊക്കെ കണ്ടോ മഞ്ഞ കളറ്. ഇത് മഞ്ഞൾപ്പൊടീൻ്റെ ആണ് കേട്ടോ. മിറ്റം കണ്ടോ, മിറ്റവും ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട്. ഈ നിലം കണ്ടോ, നിലം കണ്ടോ മഞ്ഞൾപ്പൊടി കുറീനെ പാടുണ്ട്. ശരിക്കും കുറി മഞ്ഞൾപ്പൊടി തന്നെയാണ് കേട്ടോ. എൻ്റെ കണ്ണ് കേട്ടോ, ലൈറ്റ് ഉണ്ട്. എൻ്റെ മുകളിൽ ഞാൻ കാണിച്ചു തരാം. എൻ്റെ മുകളിൽ കണ്ടോ ലൈറ്റ്, ഇകത്ത് ലൈറ്റ് അടിക്കുന്നത്. ഇപ്പം ഇതാ എൻ്റെ അനിയൻ കരയ കരയാൻ തുടങ്ങി. കണ്ടോ.